നങ്കമോട ട്രൈബൽ ഫെസ്റ്റ് വെള്ളിയാഴ്ച നിലമ്പൂരിൽ തുടങ്ങും. സെമിനാറുകൾ, പ്രദർശന വിപണനമേള, ഭക്ഷ്യമേള, കുട്ടികളുടെ ഹ്രസ്വ ചലച്ചിത്ര പ്രദർശനം എന്നിവ സംഘടിപ്പിക്കും. കുടുംബശ്രീ ജില്ലാ മിഷൻ പട്ടികവർഗ സുസ്ഥിര വികസന പരിപാടിയുടെയും നിലമ്പൂർ പട്ടികവർഗ പദ്ധതിയുടെയും നേതൃത്വത്തിൽ തദ്ദേശീയ മേഖലയിൽ സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന നങ്കമോട രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗോത്രോത്സവം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഇപ്പം നിലമ്പൂരിൽ നങ്കമോട ഫെസ്റ്റിവൽ, ട്രൈബൽ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുകയാണ്. മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷന്റെയും അതുപോലെ തന്നെ പട്ടികവർഗ സുസ്ഥിര വികസന പരിപാടിയുടെയും നിലമ്പൂർ പട്ടികവർഗ പദ്ധതിയുടെ നേതൃത്വത്തിൽ തദ്ദേശീയ മേഖലയിലെ സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭാഷ, കല, സംസ്കാരം, അവരുടെ ആവാസ വ്യവസ്ഥ, അതുപോലെ തന്നെ ആരോഗ്യം, നാട്ടറിവുകൾ എന്നിവ പ്രചരിപ്പിക്കുന്നതിനായും നിലനിർത്തുന്നതിനുമായിട്ട് അതുപോലെ തന്നെ വരും തലമുറകളിലേക്ക് കൈമാറുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ നങ്കമോട ഫെസ്റ്റ്, ട്രൈബൽ ഫെസ്റ്റ് ഏഹ് ഈ പറഞ്ഞ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായിട്ട് ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്. പട്ടികവർഗ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഊന്നിയ സെമിനാറുകൾ, അതുപോലെ തന്നെ പ്രദർശന വിപണന മേള, ഭക്ഷ്യമേള, കുട്ടികളുടെ ഹ്ര- ഹ്രസ്വ ചലച്ചിത്ര മേള, അതുപോലെ തന്നെ അതിന്റെ പ്രദർശനം, ഗോത്ര വിഭാഗത്തിന്റെ വാദ്യോപകരണങ്ങളുടെ പിന്നെ ഒരു പ്രദർശനം, അതുപോലെ തന്നെ അവരുടെ ആ- അത് അവരുടെ വീടുകളുടെ ആവിഷ്കാരം, അതുപോലെ തന്നെ കലാസന്ധ്യകൾ എന്നിവയാണ് നങ്കമോട ഫെസ്റ്റിലൂടെ നമ്മൾ, ട്രൈബൽ ഫെസ്റ്റിലൂടെ നമ്മൾ ആവിഷ്കരിക്കാൻ, അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇരുപത്തൊന്ന് ഏഹ്, രണ്ടിന് വെള്ളിയാഴ്ച വൈകുന്നേരം നമ്മൾ നാല് മണിക്ക് നഗരസഭ നമ്മുടെ ചെയർമാൻ ബഹുമാന്യനായ മാട്ടുമ്മൽ സലീം അവരുടെ അധ്യക്ഷതയിൽ നമ്മുടെ പിന്നെ ബഹുമാന്യനായ പിന്നെ കുടുംബശ്രീ ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗമായ ശ്രീമതി പി കെ സൈനബ ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിൽ അതിന്റെ ഭാഗമായിട്ട് അയൽക്കൂട്ട അംഗങ്ങളുടെ സംഗമം, അതുപോലെ തന്നെ ബാലസഭ കുട്ടികളുടെ പ്രോഗ്രാമും യുവജനങ്ങളുടെ പരിപാടികൾ എന്നിവയെല്ലാം നമ്മൾ ഈ പരിപാടിയിൽ അവതരിപ്പിക്കുന്നുണ്ട്.
പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭാഷ, കല, സംസ്കാരം, ആവാസം, ആരോഗ്യം, നാട്ടറിവുകൾ എന്നിവ നിലനിർത്തുന്നതിനും വരും തലമുറകളിലേക്ക് കൈമാറുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ഫെസ്റ്റ് നടത്തുന്നത്. പട്ടികവർഗ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൂന്നിയ സെമിനാറുകൾ, പ്രദർശന വിപണനമേള, ഭക്ഷ്യമേള, കുട്ടികളുടെ ഹ്രസ്വ ചലച്ചിത്ര പ്രദർശനം, ഗോത്രവിഭാഗത്തിന്റെ വാദ്യോപകരണങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനം, ഗോത്രവിഭാഗത്തിന്റെ വീടുകളുടെ ആവിഷ്കാരം, കലാസന്ധ്യകൾ എന്നിവയാണ് നങ്കമോട ഗോത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം നാലു മണിക്ക് കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗം പി കെ സൈനബ നങ്കമോട ട്രൈബൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിക്കും. മൂന്ന് ദിവസങ്ങളിലും ഉച്ചവരെ വിവിധ വിഷയങ്ങളിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിഷയാവതരണം നടത്തും. ഫെസ്റ്റിന്റെ ഭാഗമായി അയൽക്കൂട്ട അംഗങ്ങൾ, ബാലസഭാ കുട്ടികൾ, യുവജനങ്ങൾ എന്നിവർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ മൂന്ന് ദിവസങ്ങളിൽ നടക്കും. ആദ്യ ദിനം വൈകുന്നേരം കുടുംബശ്രീയുടെ ഭാഗമായി തദ്ദേശീയ മേഖലയിൽ നിന്നുള്ള കുട്ടികൾ നിർമ്മിച്ച കനസ് ജാഗ ഫിലിം പ്രദർശനവും തുടർന്ന് അട്ടപ്പാടി ആദിമ കലാസംഘം അവതരിപ്പിക്കുന്ന ഗോത്രകലാ പ്രകടനവും ഉണ്ടാകും. രണ്ടാം ദിവസത്തെ സെമിനാർ ജില്ലാ sports council president V P Anil ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് വയനാട് തിരുനെല്ലി തിളമ്പ് ഗോത്രകലാ സംഘം അവതരിപ്പിക്കുന്ന തനത് പരിപാടികൾ ഉണ്ടായിരിക്കും. ഊരുമൂപ്പന്മാരെയും വിവിധ തദ്ദേശീയ മേഖലയിൽ നിന്ന് കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കും. മൂന്നാം ദിനത്തിൽ പട്ടികവർഗ യുവജന സംഗമവും ആദരിക്കലും നടത്തും. തദ്ദേശീയ മേഖലയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെയും തനത് ഭക്ഷ്യവിഭവങ്ങളുടെ പ്രദർശനവും വിപണനവും ഒരുക്കിയിട്ടുണ്ട്. മുള, ചൂരൽ, ഈറ്റ, ഓല, കളിമൺ എന്നിവ കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ലൈവ് നിർമ്മാണത്തിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ ട്രൈബൽ ഫെസ്റ്റ് ഇരുപത്തിമൂന്നിന് വൈകിട്ട് സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, ജില്ലാ പ്രൊജക്ട് മാനേജർ കെ എസ് ഹസ്കർ, കുടുംബശ്രീ ജില്ലാ പ്രത്യേക പദ്ധതി കോർഡിനേറ്റർ മുഹമ്മദ് സാനു എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.